കൊല്ലം പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ പൊതു ഇടം പാർക്കിലുള്ള കംഫർട്ട് സ്റ്റേഷൻ ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ലക്ഷങ്ങൾ ചെലവാക്കി നിർമ്മിച്ച പബ്ലിക് കംഫർട്ട് സ്റ്റേഷനാണ് പഞ്ചായത്ത് ഭരണസമിതി തുറന്നു നൽകാത്തത്. പ്രദേശത്ത് പൊതു ശൗചാലയങ്ങളില്ലാത്തത് ജനങ്ങളെ വലയ്ക്കുകയാണ്.
പെരിനാട് ഗ്രാമപഞ്ചായത്തും വില്ലേജ് ഓഫീസും ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന ഇവിടെ ദിനംപ്രതി നിരവധി ജനങ്ങളാണ്. അവർക്കായി ഒരു പൊതു ശൗചാലയമില്ല. പഞ്ചായത്ത് ഫണ്ടിലെ ലക്ഷങ്ങൾ മുടക്കി പൊതുയിടം പാർക്കിൽ ഒരു പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ നിർമ്മിച്ചു. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുറന്നു നൽകുന്നില്ല. ഇതിനോട് ചേർന്ന് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഓട്ടോറിക്ഷ സ്റ്റാൻഡുമുണ്ട്. കംഫർട്ട് സ്റ്റേഷൻ തുറന്നു നൽകിയാൽ യാത്രക്കാർക്കും ഓട്ടോ ഡ്രൈവർമാർക്കും ഉൾപ്പെടെ ഉപകാരപ്പെടും. എന്നാൽ പെരിനാട് പഞ്ചായത്ത് ഭരണസമിതി അലംഭാവം തുടരുകയാണ്.
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ ആ, ശുചിത്വ പഞ്ചായത്ത് എന്നുള്ള അവാർഡ് മേടിച്ച പഞ്ചായത്തിൽ ഇതുവരെ പെരിനാട് പഞ്ചായത്തിൽ ഒരു പൊതുസ്ഥലങ്ങളിലും തന്നെ ഒരു ശൗചാലയമില്ലാത്ത അവസ്ഥയാണ്. ലക്ഷങ്ങൾ ചെലവാക്കി ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം പെരിനാടിന്റെ ആ ഈ പൊതു ഇട എന്നുള്ള സ്ഥലത്ത് വളരെ മനോഹരമായ രീതിയിലൊരു ടോയ്ലറ്റ് സമുച്ചയമൊക്കെ പണിഞ്ഞിട്ട് മൂന്ന് കൊല്ലത്തോളമായി. അതിന്റെ എല്ലാ പണിയും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനമോ അതിന്റെ കാര്യങ്ങളോ ഇതുവരെയും ചെയ്യുന്നില്ല. ആ പൈസ അനാവശ്യമായി പാഴാക്കി കളഞ്ഞതല്ലാതെ അത് പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിരവധി തവണ നമ്മൾ ബി ജെ പി മെമ്പർമാർ ആവശ്യപ്പെട്ടിട്ടും അത് തുറന്നു കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി ബി ജെ പി മുന്നോട്ട് പോകാൻ പോവുകയാണ്.
നിർമ്മാണം പൂർത്തിയായിട്ട് മൂന്ന് വർഷമായി. ഇപ്പോഴിവിടം കാടുകയറി ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമാണ്. സ്ഥലം വൃത്തിയാക്കി കംഫർട്ട് സ്റ്റേഷൻ തുറന്നു നൽകണമെന്ന് ബി ജെ പി പ്രാദേശിക നേതൃത്വം ഉൾപ്പെടെ ആവശ്യപ്പെട്ടിരുന്നു. ഇതു സംബന്ധിച്ച് പഞ്ചായത്ത് അംഗവും പരാതി നൽകി. എത്രയും വേഗം നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് ബി ജെ പിയുടെ തീരുമാനം. ജനം, കൊല്ലം.